ബഹിരാകാശത്തിന്റെ വിശാലമായ ശൂന്യതയിൽ ജീവനില്ലാത്ത വസ്തുക്കൾ ബില്യൺ കണക്കിന് വർഷങ്ങളായി ഒഴുകി നടന്നു. ഗ്രഹങ്ങൾ രൂപപ്പെട്ടു, സമുദ്രങ്ങൾ നിറഞ്ഞു, കനത്ത മേഘങ്ങൾക്കിടയിലൂടെ മിന്നലുകൾ പാഞ്ഞു. എന്നാൽ ഒരിടത്തും ജീവൻ സ്വയം ഉദ്ഭവിക്കുന്നില്ല. നിങ്ങൾ ജീവിതത്തെ അതിന്റെ കാതലിലേക്ക് ചുരുക്കിയാൽ അത് ശരിക്കും എന്താണ്? വെറും ആറ്റങ്ങൾ, വെറും രസതന്ത്രം. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ, വായു, പാറകൾ, നക്ഷത്രങ്ങളിലെ തന്മാത്രകളിൽ നിന്ന് വ്യത്യസ്തമല്ല. എന്നിട്ടും നമ്മൾ ഇവിടെയുണ്ട്. ചിന്തിക്കുന്നു, ശ്വസിക്കുന്നു, നമ്മുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നു. ജീവിതം വെറും തന്മാത്രകളാണെങ്കിൽ ശരിയായവ ലബോറട്ടറിയിൽ കലർത്തി ആദ്യം മുതൽ എന്തുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല? നമുക്ക് എന്താണ് നഷ്ടമായത്? നാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി വരണ്ടതും അരാജകവുമായ ഒരു ലോകമായിരുന്നു. ധനം ഇല്ല, കോശങ്ങളില്ല, ജീവനില്ല, വെറും പച്ചയായ രസതന്ത്രം. എന്നിട്ടും എന്തോ മാറി. തന്മാത്രകൾ വെറുതെ പ്രതികരിക്കുകയായിരുന്നില്ല—അവ സംഘടിക്കാൻ തുടങ്ങി, അവ സ്വയം പകർത്താൻ തുടങ്ങി, അവ വികസിക്കാൻ തുടങ്ങി. രസതന്ത്രം ജീവശാസ്ത്രമായ നിമിഷമായിരുന്നു അത്. ജീവനില്ലാത്ത തന്മാത്രകൾ ജീവിതത്തിലേക്കുള്ള ആദ്യ പടിവെച്ച നിമിഷം. പക്ഷേ എങ്ങനെ? ഏത് ശക്തിയാണ് ഈ തന്മാത്രകളെ അതിരുകൾക്ക് പുറത്തേക്ക് തള്ളിയത്? അതൊരു കോസ്മിക് അപകടമായിരുന്നോ? അതോ പ്രപഞ്ചത്തിന്റെ നിയമങ്ങളിൽ എഴുതപ്പെട്ട ഒരു അനിവാര്യമായ ഫലമാണോ ജീവിതം? ഇന്ന് ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങുന്നു: ജീവനില്ലാത്ത വസ്തുക്കൾ എങ്ങനെ ജീവനുള്ളതായി മാറി. ജീവൻ ഉയർന്നുവരുന്നതിനു മുമ്പ് ശരിയായ ചേരുവകൾ ഉണ്ടായിരിക്കണം. നാല് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഇന്ന് നമുക്കറിയാവുന്ന ലോകം പോലെയല്ലായിരുന്നു. അതൊരു പ്രക്ഷുബ്ധ ഗ്രഹമായിരുന്നു. സമുദ്രങ്ങൾ തിളച്ചുമറിയുന്നു, വിഷലിപ്തമായ ആകാശത്തിൽ മിന്നലുകൾ പാഞ്ഞു, ഉൽക്കാവർഷം നടക്കുന്നു, ബഹിരാകാശത്ത് നിന്ന് വിചിത്രമായ വസ്തുക്കൾ കൊണ്ടുവരുന്നു. നിർണായകമായി ജലം സമൃദ്ധമായിരുന്നു, ഈ പ്രതികരണങ്ങൾക്ക് ഒരു മാധ്യമം നൽകി. എന്നാൽ അരാജകത്വം ഉണ്ടായിരുന്നിട്ടും നിർണായകമായ എന്തോ സംഭവിക്കുകയായിരുന്നു. ഗ്രഹം ജീവന് ആവശ്യമായ അവശ്യ ഘടകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്നിവയും മറ്റും കലർത്തുകയായിരുന്നു. ഇവ വെറും യാദൃശ്ചികമായ രാസവസ്തുക്കളായിരുന്നില്ല, അവ വളരെ വലിയ എന്തോ ഒന്നിന്റെ അസംസ്കൃത വസ്തുക്കളായിരുന്നു. ഇതിനെ ബേക്കിംഗ് പോലെ കരുതുക. നിങ്ങൾക്ക് ശരിയായ ചേരുവകൾ ആവശ്യമാണ്. എന്നാൽ ചേരുവകൾ മാത്രം ഉണ്ടായാൽ കേക്ക് ഉണ്ടാകില്ല, അവ ശരിയായ രീതിയിൽ സംയോജിപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ രണ്ട് ശാസ്ത്രജ്ഞർ, സ്റ്റാൻലി മില്ലറും ഹരോൾഡ് യൂറേയും, ഭൂമിയുടെ ആദ്യകാല സാഹചര്യങ്ങൾ ജീവന്റെ തന്മാത്രകൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അവർ മീഥെയ്ൻ, അമോണിയ തുടങ്ങിയ വാതകങ്ങൾ ഉപയോഗിച്ച് ഒരു അറ നിറച്ചു, ഭൂമിയുടെ ആദ്യകാല അന്തരീക്ഷത്തെ അനുകരിച്ചു, തുടർന്ന് അതിനെ വൈദ്യുതി ഉപയോഗിച്ച് പ്രഹരിച്ചു, പുരാതന മിന്നൽ കൊടുങ്കാറ്റുകൾ പോലെ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവിശ്വസനീയമായ എന്തോ സംഭവിച്ചു. അറയ്ക്കുള്ളിൽ പുതിയ തന്മാത്രകൾ പ്രത്യക്ഷപ്പെട്ടു, അമിനോ ആസിഡുകൾ, പ്രോട്ടീനുകളുടെ നിർമ്മാണ ബ്ലോക്കുകൾ. ജീവന്റെ ചേരുവകൾ വാതകങ്ങൾ, വെള്ളം, തീപ്പൊരികൾ എന്നിവയിൽ നിന്ന് മാത്രമാണ് രൂപപ്പെട്ടത്. ഈ പരീക്ഷണം കാണിച്ചത് ജീവന്റെ അസംസ്കൃത വസ്തുക്കൾ അപൂർവമോ പ്രത്യേകമോ ആയിരുന്നില്ല എന്നാണ്. ശരിയായ സാഹചര്യങ്ങളിൽ അവ സ്വാഭാവികമായി രൂപപ്പെടാം. എന്നാൽ തന്മാത്രകൾ രൂപപ്പെടുത്തുന്നത് ഒരു കാര്യമാണ്, അവയെ വളരാനും പൊരുത്തപ്പെടാനും പുനരുൽപ്പാദിപ്പിക്കാനും കഴിയുന്ന ഒന്നാക്കി മാറ്റുന്നത് അത് തികച്ചും വ്യത്യസ്തമായ ഒരു വെല്ലുവിളിയാണ്.
രസതന്ത്രത്തിൽ നിന്ന് ജീവശാസ്ത്രത്തിലേക്ക് മാറാൻ മറ്റെന്തോ ആവശ്യമായിരുന്നു. ക്രമീകരണം. അവിടെ നിന്നാണ് കാര്യങ്ങൾ ശരിക്കും രസകരമാകാൻ തുടങ്ങുന്നത്. ജീവൻ എന്നത് ശരിയായ തന്മാത്രകൾ ഉണ്ടാകുന്നത് മാത്രമല്ല, അവയെ ക്രമീകരിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ വെള്ളത്തിൽ എണ്ണ ഒഴിച്ചാൽ അത് വെറുതെ കലരില്ല, അത് സ്വയം സംഘടിപ്പിച്ച് തുള്ളികൾ ഉണ്ടാക്കുന്നു. ശരിയായ സാഹചര്യങ്ങളിൽ ചില തന്മാത്രകൾക്കും ഇതേ കാര്യം സംഭവിക്കുന്നു. ഈ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്മാത്രകളിൽ ഒന്ന് ലിപിഡുകളാണ്. ഈ തന്മാത്രകൾ സ്വാഭാവികമായി ഒത്തുചേർന്ന് കുമിളകൾ ഉണ്ടാക്കുന്നു, ചെറിയ കോശങ്ങൾ പോലെയുള്ള അറകൾ. ഇതൊരു ഗെയിം ചേഞ്ചറായിരുന്നു. എന്തുകൊണ്ട്? കാരണം ഒരു കുമിള വെറുമൊരു യാദൃശ്ചിക രൂപമല്ല, അതൊരു തടസ്സമാണ്. അത് ഉള്ളിലുള്ള എന്തിനേയും സംരക്ഷിക്കുന്നു, പുറം ലോകത്തെ വേർതിരിക്കുന്നു. ഇത് ജീവന്റെ ആദ്യത്തെ പ്രാകൃതമായ കോശഭിത്തി ആയിരിക്കാം. എന്നാൽ ജീവൻ എന്നത് വെറും വേർതിരിക്കൽ മാത്രമല്ല, അത് പാറ്റേണുകളെയും ഘടനകളെയും കുറിച്ചാണ്. തന്മാത്രകളെ മറ്റെന്തോ ഒന്നാക്കി മാറ്റാൻ പ്രകൃതിക്ക് ഒരു വഴിയുണ്ട്. ലളിതമായ രസതന്ത്രത്തിൽ നിന്ന് ഉയർന്നുവരുന്ന പാറ്റേണുകൾ നമ്മൾ എപ്പോഴും കാണുന്നു. ക്രിസ്റ്റലുകൾ കൃത്യമായ രൂപങ്ങളിൽ വളരുന്നു, മഞ്ഞുകട്ടകൾ സങ്കീർണമായ ഡിസൈനുകൾ ഉണ്ടാക്കുന്നു, തന്മാത്രകൾ സ്വാഭാവികമായി സങ്കീർണമായ ഘടനകളിൽ ക്രമീകരിക്കുന്നു. ഉദാഹരണത്തിന് പ്രോട്ടീനുകൾ എടുക്കുക. അവ അമിനോ ആസിഡുകളുടെ ലളിതമായ ശൃംഖലകളായി ആരംഭിക്കുന്നു, എന്നാൽ ശരിയായ സാഹചര്യങ്ങളിൽ അവ കൃത്യമായ മൂന്ന് ധവ രൂപങ്ങളിലേക്ക് മടക്കിവയ്ക്കുന്നു, പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഘടനകൾ ഉണ്ടാക്കുന്നു, ഭക്ഷണം തകർക്കുകയോ ധടയോ പകർത്തുകയോ ചെയ്യുന്നത് പോലെ. പതിയെ പടിപടിയായി തന്മാത്രകൾ വെറുതെ ഒഴുകി നടക്കുകയായിരുന്നില്ല, അവ ഘടനകൾ ഉണ്ടാക്കുകയായിരുന്നു. അവ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. അവ അവിശ്വസനീയമായ എന്തിന്റെയെങ്കിലും അടിത്തറയിടുകയായിരുന്നു. തന്മാത്രകൾ വെറുതെ സംഘടിക്കുക മാത്രമല്ല, സ്വയം പകർത്താൻ തുടങ്ങിയപ്പോഴാണ് രസതന്ത്രം ഒരു വലിയ കുതിപ്പ് നടത്തിയത്. അവിടെയാണ് ജീവന്റെ യഥാർത്ഥ തീപ്പൊരി നമ്മൾ കണ്ടെത്തുന്നത്. ഏതോ ഒരു ഘട്ടത്തിൽ എന്തോ ഒന്ന് മാറി. തന്മാത്രകൾ വെറും ഘടനകളായി സ്വയം സംഘടിക്കുകയായിരുന്നില്ല, അവ സ്വയം പകർത്താൻ തുടങ്ങി. അതായിരുന്നു ജീവന്റെ ആദ്യത്തെ യഥാർത്ഥ തീപ്പൊരി. ഈ പരിവർത്തനത്തിന്റെ താക്കോൽ ഒരു തന്മാത്രയായിരുന്നു, ഭ. നിങ്ങൾ ധടയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും, എല്ലാ ജീവന്റെയും ബ്ലൂപ്രിന്റ് വഹിക്കുന്ന തന്മാത്ര. എന്നാൽ ധയ്ക്ക് മുമ്പ് മഴ ഉണ്ടായിരുന്നു. ഫഴയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു, അതിന് വിവരങ്ങൾ സംഭരിക്കാനും സ്വയം പകർത്താനും കഴിയും, പ്രജനനത്തിന്റെ ഒരു പ്രാകൃതമായ പതിപ്പ്. ധനെ ഒരു ഇരട്ടസ്ട്രാൻഡുള്ള തന്മാത്രയാണെങ്കിൽ മണ ഒറ്റസ്ട്രാൻഡുള്ളതാണ്. ഇത് ലളിതവും ആദ്യകാല ഭൂമിയിലെ സാഹചര്യങ്ങളിൽ രൂപപ്പെടാൻ എളുപ്പവുമാക്കുന്നു. ഓരോ തവണ തുറക്കുമ്പോഴും സ്വയം വീണ്ടും എഴുതാനും പകർപ്പുകൾ ഉണ്ടാക്കാനും കഴിയുന്ന ഒരു പുസ്തകം നിങ്ങളുടെ പക്കലുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഫഴയ്ക്ക് അത് ചെയ്യാൻ കഴിയുമായിരുന്നു. അതിന് ലളിതമായ ഒരു കോഡ് ഉണ്ടായിരുന്നു, സഹായമില്ലാതെ അതിന്റെ പകർപ്പുകൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ഇതൊരു സിദ്ധാന്തം മാത്രമല്ല, ശരിയായ സാഹചര്യങ്ങളിൽ ഭഴ സ്വയമേവ രൂപപ്പെടാമെന്നും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതുപോലെ സ്വയം പകർത്താൻ തുടങ്ങാമെന്നും ശാസ്ത്രജ്ഞർ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്വയം പകർത്തുന്ന തന്മാത്രയെ ഒരു സംരക്ഷിത കുമിളയ്ക്കുള്ളിൽ വയ്ക്കുക. പെട്ടെന്ന് നിങ്ങളുടെ പക്കൽ വെറും രസതന്ത്രം മാത്രമല്ല, ആദ്യത്തെ ജീവനുള്ള കോശത്തിന് സമാനമായ എന്തോ ഒന്ന് നിങ്ങൾക്കുണ്ട്. ഈ പ്രാകൃതമായ മടോ അടിസ്ഥാനമാക്കിയുള്ള സംവിധാനങ്ങൾ ജീവന്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പുകളായിരിക്കാം, ലളിതവും ദുർബലവും എന്നാൽ അസാധാരണമായ എന്തോ ചെയ്യാൻ കഴിവുള്ളതും. പരിണാമം.
തന്മാത്രകൾക്ക് സ്വയം പകർത്താൻ കഴിഞ്ഞാൽ പരിണാമം ആരംഭിച്ചു. ചെറിയ മാറ്റങ്ങൾ, മ്യൂട്ടേഷനുകൾ, ചില തന്മാത്രകൾ വേഗത്തിൽ പകർത്തപ്പെടുമെന്നും മറ്റുള്ളവ കൂടുതൽ കാര്യക്ഷമമായി പകർത്തപ്പെടുമെന്നും അർത്ഥമാക്കുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളിൽ മികച്ചവ മാത്രം അതിജീവിച്ചു. ഇത് നിർജ്ജീവ രസതന്ത്രത്തിൽ നിന്ന് മാറ്റാനും മെച്ചപ്പെടുത്താനും അതിജീവിക്കാനും കഴിവുള്ള ഒന്നിലേക്കുള്ള ആദ്യത്തെ യഥാർത്ഥ ചുവടുവയ്പായിരുന്നു. ഒരർത്ഥത്തിൽ ജീവിതം ശരിക്കും ആരംഭിച്ച നിമിഷമായിരുന്നു അത്. എന്നാൽ ഈ ആദ്യകാല ജീവരൂപങ്ങൾ ശരിക്കും തഴച്ചുവളരാൻ, അവയുടെ പകർപ്പിന് ഇന്ധനം നൽകാൻ ഒരു മാർഗം ആവശ്യമായിരുന്നു. ജീവിതത്തിന് ശ്രദ്ധേയമായ എന്തോ ഒന്നുണ്ടായിരുന്നു, സ്വയം പകർത്തുന്ന തന്മാത്രകൾ. എന്നാൽ അതിജീവനത്തിന് ഊർജം ആവശ്യമാണ്. ഇന്നത്തെ ഓരോ ജീവജാലങ്ങൾക്കും, സസ്യങ്ങൾ, മൃഗങ്ങൾ, ബാക്ടീരിയകൾ, വളരാനും പ്രവർത്തിക്കാനും ഊർജം ആവശ്യമാണ്. എന്നാൽ ആദ്യകാല ജീവരൂപങ്ങൾ എങ്ങനെയാണ് ഊർജം നേടിയത്? ഒരു സിദ്ധാന്തം ഹൈഡ്രോതെർമൽ വെന്റുകളിലേക്ക് വിരൽ ചൂണ്ടുന്നു, ചൂടുള്ള, ധാതുക്കൾ നിറഞ്ഞ വെള്ളം പുറന്തള്ളുന്ന ആഴക്കടലിലെ വിള്ളലുകൾ. അവ ആദ്യകാല മെറ്റബോളിക് പ്രക്രിയകൾക്ക് ഇന്ധനം നൽകുന്ന പ്രകൃതിദത്ത ഊർജ്ജ നിലയങ്ങളായി പ്രവർത്തിച്ചു. തുടക്കത്തിൽ അത് വെറും രസതന്ത്രമായിരുന്നു. എന്നാൽ ചില തന്മാത്രകൾ ഊർജ്ജം പിടിച്ചെടുക്കാനും സംഭരിക്കാനും കൂടുതൽ മികച്ചതായി മാറി, പ്രാകൃതമായ മെറ്റബോളിസം. പ്രകാശത്തെ പരിവർത്തനം ചെയ്യുന്ന സൗരോർജ്ജ പാനലുകൾ പോലെ ഈ തന്മാത്രകൾ വളരാനും പകർത്താനും ഊർജ്ജം പിടിച്ചെടുത്തു. പിന്നീട് ഒരു മുന്നേറ്റമുണ്ടായി, സംരക്ഷിത മെംബ്രേണുകൾ. അവ ഊർജ്ജം ഉപയോഗിക്കുന്ന തന്മാത്രകളെ വലയം ചെയ്തു, അവ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ അനുവദിച്ചു. സ്വതന്ത്രമായി ഒഴുകി നടക്കുന്നതിനുപകരം അവ ചെറിയ കുമിളകൾ പോലെയുള്ള ഘടനകൾക്കുള്ളിൽ ബന്ധിക്കപ്പെട്ടു. അത് ജീവിതത്തിലേക്കുള്ള ആദ്യ പടിയായിരുന്നു. പ്രാകൃത കോശങ്ങൾ ഉയർന്നുവന്നു, ദശലക്ഷക്കണക്കിന് വർഷങ്ങളിൽ മെച്ചപ്പെട്ടു, നമുക്കറിയാവുന്ന ജീവിതം രൂപം കൊള്ളുന്നതുവരെ. ലളിതമായ തന്മാത്രകളിൽ നിന്ന് സ്വയം പകർത്തുന്ന കുമിളകൾ വരെ ആദ്യത്തെ യഥാർത്ഥ കോശങ്ങൾ വരെ. അങ്ങനെയാണ് രസതന്ത്രം ജീവശാസ്ത്രമായത്. ജീവൻ ആരംഭിച്ചത് സൂക്ഷ്മവും ദുർബലവുമായ ഒരു കുമിളയിൽ നിന്നാണ്, എല്ലാ ജീവജാലങ്ങളുടെയും എളിയ പൂർവികൻ. ഒരു ബില്യൺ വർഷങ്ങളോളം അത് സൂക്ഷ്മമായി തുടർന്നു, പുരാതന സമുദ്രങ്ങളിൽ ഏകകോശ ജീവികളായി ഒഴുകി നടന്നു. പിന്നീട് ഒരു നിർണായക വഴിത്തിരിവ് സംഭവിച്ചു, കോശങ്ങൾ സഹകരിക്കാൻ തുടങ്ങി, ആദ്യത്തെ ബഹുകോശ ജീവികളെ സൃഷ്ടിച്ചു. ഈ വിപ്ലവകരമായ മാറ്റം രണ്ട് പ്രധാന കണ്ടുപിടുത്തങ്ങളാൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. പ്രകാശസംശ്ലേഷണം, ഇത് ജീവികളെ സൂര്യപ്രകാശം ഉപയോഗിക്കാൻ അനുവദിച്ചു, കൂടാതെ സങ്കീർണമായ ഘടനകളുള്ള യൂകാരിയോട്ടുകളുടെ ആവിർഭാവം. ഈ സെല്ലുലാർ വിപ്ലവം വൈവിധ്യത്തിന്റെ ഒരു പൊട്ടിത്തെറിക്ക് കാരണമായി. ചില കോശങ്ങൾ സൂര്യപ്രകാശം പിടിച്ചെടുക്കാൻ പരിണമിച്ചു, അങ്ങനെ സസ്യങ്ങൾ ഉദ്ഭവിച്ചു, മറ്റുള്ളവ ചലനവും ധാരണയും വികസിപ്പിച്ചു, അങ്ങനെ മൃഗങ്ങൾ ഉദ്ഭവിച്ചു. കാംബ്രിയൻ സ്ഫോടനം ഈ വൈവിധ്യത്തെ കൂടുതൽ വർദ്ധിപ്പിച്ചു, അതിജീവനത്തിനായി മത്സരിക്കുന്ന സങ്കീർണമായ ജീവികളാൽ ആവാസവ്യവസ്ഥകളെ നിറച്ചു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഒരു പുതിയ അതിജീവന തന്ത്രം ഉയർന്നുവന്നു, വേഗതയോ ശക്തിയോ അല്ല, ബുദ്ധി. പഠിക്കാനും ആശയവിനിമയം നടത്താനും ലോകത്തെ ചോദ്യം ചെയ്യാനുമുള്ള കഴിവ് മനുഷ്യരാശിയെ വേർതിരിച്ചു. എന്നിരുന്നാലും ഈ ആഴത്തിലുള്ള ജിജ്ഞാസ ആദ്യകാല സ്വയം പകർപ്പ് തന്മാത്രകളിൽ നിന്ന് ഉദ്ഭവിച്ചതാണ്. ഓരോ ചിന്തയും ഓരോ കണ്ടുപിടുത്തവും ഓരോ സ്വപ്നവും ജീവന്റെ പുരാതന തീപ്പൊരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് വേർപെട്ടവരല്ല, നമ്മൾ അതിന്റെ ഭാഗമാണ്, അതിന്റെ തുടർച്ചയായ പരിണാമം.
അതിനാൽ നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോഴെല്ലാം ഓർക്കുക, നിങ്ങൾ വേർപെട്ടവരല്ല, നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഉൽപ്പന്നമാണ്. നിങ്ങൾ രസതന്ത്രമാണ്, ഉണരുന്ന, ഭക്ഷണം കഴിക്കുന്ന, ചിന്തിക്കുന്ന, ഉറങ്ങുന്ന, ചോദ്യം ചെയ്യുന്ന, നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന രസതന്ത്രം. നിങ്ങൾ ജീവന്റെ തുടർച്ചയായ കഥയുടെ ഭാഗമാണ്.